ഒരു വ്യക്തിയോടുള്ള ആദരവ്, നാടിനു വേണ്ടി ചെയ്ത നന്മകൾ, നേട്ടങ്ങൾ എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ആ വ്യക്തിയുടെ പേര് പ്രദേശത്തെ റോഡിന് നൽകുന്നത്. പലരുടെയും മരണാനന്തരം അവരുടെ ഓർമ്മകൾ നിലനിർത്താൻ ഇത്തരം നാമകരണങ്ങൾ സഹായകരമാവാറുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ പേരിനൊരു റോഡ് കാണാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് PT Usha. Kozhikode നഗരത്തിലാണ് PT ഉഷയുടെ പേരിലുള്ള റോഡ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ച വയനാട്ടുകാരി മിന്നുമണിയുടെ പേരിൽ ഒരു ജംഗ്ഷൻ മാനന്തവാടിയിലുമുണ്ട്. നാട്ടിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടുകാരൻ്റെ പേരിലൊരു റോഡ്, അതും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അറബി നാട്ടിലായാലോ? UAE എമിറേറ്റുകളിൽ ഒന്നായ അബുദാബിയിലെ ഒരു റോഡിന് നമ്മുടെ സ്വന്തം മലയാളിയുടെ പേര്. അൽ ഐനിൻ്റെ പ്രിയപ്പെട്ട ഡോക്ടറും മലയാളിയുമായ ജോർജ് മാത്യുവിൻ്റെ പേരിലാണ് അബുദാബി അൽ മഫ്രക്കിലെ ഷെയ്ഖ് ഷക്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപത്തുള്ള റോഡ് ഇനി മുതൽ അറിയപ്പെടുക. പത്തനംതിട്ട തുമ്പമണ്ണിൽ വേരുകളുള്ള ഡോക്ടർ ജോർജ് മാത്യു അരനൂറ്റാണ്ടിലേറെയായി UAE ജോലി ചെയ്തു വരികയാണ്. രാജ്യത്തിന് നൽകിയ സേവനങ്ങളും സംഭാവനകളും പരിഗണിച്ചാണ് അദ്ദേഹത്തിൻ്റെ പേര് റോഡിന് നൽകിയിരിക്കുന്നത്. ദീർഘവീക്ഷണത്തോടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവരെ അനുസ്മരിക്കാനായി പാതകൾ നാമകരണം ചെയ്യുന്ന പദ്ധതിക്ക് UAE municipalities and transport വകുപ്പ് നേരത്തെ തുടക്കം കുറിച്ചിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായാണ് ജോർജ് മാത്യുവിനുള്ള അംഗീകാരവും. UAEക്ക് വേണ്ടി ആത്മാർത്ഥമായി ചെയ്ത സേവനങ്ങൾക്കുള്ള അംഗീകാരമെന്ന നിലയിലാണ് ഈ തീരുമാനത്തെ കാണുന്നതെന്നും അതിൽ അതിയായ അഭിമാനവും സന്തോഷവും ഉണ്ടെന്നും ഡോക്ടർ ജോർജ് മാത്യു. UAE ആദ്യകാല ജോലികൾ കഷ്ടതയേറിയതായിരുന്നു. ഇതിനെല്ലാം അവഗണിച്ചാണ് മുന്നോട്ട് വന്നത്. ഇന്നത്തെ പോലെ റോഡ്, വൈദ്യുതി, ജലവിതരണം എന്നിവയൊന്നും അന്നില്ലായിരുന്നു. പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ പരമാവധി നേരിട്ടറിഞ്ഞ് സഹായിക്കുകയായിരുന്നു. ഇത് ആദ്യമായല്ല ഡോക്ടർ ജോർജ് മാത്യുവിനെ UAE അംഗീകരിക്കുന്നത്. സമ്പൂർണ്ണ UAE പൗരത്വമുള്ള ഡോക്ടർ ജോർജിന് സാമൂഹിക സേവനത്തിനുള്ള പരമോന്നത സിവിലിയൻ ബഹുമതിയായ അബുദാബി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിലേക്ക് മടങ്ങാൻ ആലോചിച്ചപ്പോഴായിരുന്നു UAE ഭരണാധികാരികളും അവരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിനും കുടുംബത്തിനും പൗരത്വം ലഭിക്കുന്നത്. ഇത്തരത്തിൽ പൗരത്വം ലഭിച്ച അപൂർവം വ്യക്തികളിൽ ഒരാളുമാണ് ഡോക്ടർ ജോർജ് മാത്യു. കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും എന്നും വിലയുണ്ട് കൂട്ടരെ. മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.